നിന്റെ വായിൽ ചടപടയ്ക്ക് വേണ്ടിട്ടല്ല, ഇവിടെ വരുന്നവരുടെ വായിലോട്ട് ചടപടയ്ക്ക് വേണ്ടിട്ടാ ഞങ്ങൾ ഇതൊക്കെ ഉണ്ടാക്കാൻ പറഞ്ഞത്.
എനിക്കറിയാം.
ഇവിടുത്തെ കൊച്ചിന്റെ വൈറ്റ് ബംഗാളിയാ.
ആ വൈറ്റ് പൊങ്കാലയിലും ബ്ലാക്ക് പൊങ്കാലയിലും രമേശിന് ഏറ്റെടുത്ത വർക്ക് അടിപൊളിയായിരിക്കും.
ആ എന്തുവാ
ഏ
എന്തുവാടാ നീ ഇവിടെ കാണിച്ചു വെച്ചിരിക്കുന്നേ?
എന്തുവാ?
ഏഴ് കൂട്ടം പലഹാരം ഉണ്ടാക്കണമെന്ന് പറഞ്ഞോ?
ആ പതുക്കെ പറ, ചെവി അങ്ങോട്ട് അടിച്ചു പോവാ.
എടാ, രണ്ടു കൂട്ടം പലഹാരം ഉണ്ടാക്കിയിട്ട് നീ ഇവിടെ കിടന്ന് പടപടാന്ന് പറയുന്നോ?
അതെ, ഞാൻ പറയട്ടെ, ഈ ഏഴ് കൂട്ടം പലഹാരം ഉണ്ടാക്കാന്ന് പറഞ്ഞാൽ കറക്റ്റായിട്ട് ചെയ്തിരിക്കും. എനിക്ക് ഓരോ കാര്യം ഓരോ സമയത്ത് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഈ മാവ് എന്തിനാ കുഴച്ച് വെച്ചതെന്നറിയാമോ? ഇതിങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ എടുത്ത് എടുത്ത് എടുത്തിട്ട് ഈ എണ്ണയിലേക്ക് ഇട്ടാ അത് ഉണ്ണിയപ്പം.
ഉണ്ണിയപ്പോ
കുറച്ചും കൂടി അത് വലുതായിട്ട് എടുത്തു കഴിഞ്ഞാൽ അത് ഉണ്ടംപൊരി. പിന്നെ അതിങ്ങനെ വെട്ട് വെട്ടി കഴിഞ്ഞാൽ അതൊരു വെട്ട് കേക്ക്.
ഉണ്ടോ മോരിയോ?
പിന്നെ ഇങ്ങനെ ചറ വറ വറ വന്നിട്ട് കഴിഞ്ഞാൽ അത് മിച്ചറായി. പിന്നെ ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ അച്ചപ്പവും. അറിയോ?
ശശിയും കൊണ്ട് ഇറങ്ങി വന്നോണ്ടല്ലോ നിന്നെ അതിനകത്ത് പിടിച്ച് അതിനകത്തിട്ട് ഇളക്കി എടുക്കും കേട്ടോ.
ആ, ഇതൊക്കെ നമ്മുടെ പരിപാടിയല്ലേ, എല്ലാം അടിപൊളിയായിട്ട് ചെയ്യും മോനെ.
അടിപൊളിയായിട്ട് ചെയ്താ മതി.
രമേശ, എടാ നീ വെളുപ്പിനെങ്കി എത്തിയല്ലേ?
ആ പിന്നെ ഞാൻ പറഞ്ഞ പറഞ്ഞ പോലെ ചെയ്യുന്ന ആളല്ലേ.
എടാ ഞാൻ ഉറങ്ങിപ്പോയടാ ഇത്തിരി.
ആ
ഡേ രമേശ, എന്തോന്നടാ ഇത്?
ആ എന്താണ്
നീ എന്തിനാണ് പറഞ്ഞ വെളുപ്പിനെ വന്നിട്ട് ഞാൻ എഴുന്നേറ്റ് വരുമ്പോഴത്തേക്കും പത്ത് മണിയാകുമ്പോഴത്തേക്കും ഏഴ് കൂട്ടം പലഹാരം ഉണ്ടാക്കുമെന്ന് നീ പറഞ്ഞ?
ഞാൻ പറഞ്ഞു?
ഇത് രണ്ട് ഐറ്റം അല്ലേടാ ആയുള്ളൂ.
അതെ, എന്റെ പേര് രമേശൻ എന്നാണ്, അല്ലാണ്ട് രാവണൻ എന്നല്ല.
പക്ഷെ തീറ്റീന്റെ കാര്യത്തിൽ നീ രാവണനാ, എനിക്കറിയാം. പിന്നെ ഇങ്ങോട്ടേക്ക് നമുക്കേ ഈ ചടങ്ങ് പൊളിക്കണം.
ആ പൊളിക്കണോ? ആ വെള്ളം കൂടി എടുത്തേ, അടുപ്പിലേക്ക് ഇത്തിരി വെള്ളം കൂടി ഒഴിച്ചാൽ പരിപാടി തരും.
അതല്ലെന്ന്, എടാ എന്റെ മോളുടെ വയറ്റ് പൊങ്കാലയാണല്ലോ ഇവിടെ നടക്കുന്നത്.
പിന്നെ ആ അതെ,
ഈ ചടങ്ങ് നമുക്ക് ഗംഭീരാക്കണമെന്ന്.
എങ്കിലും ഈ അച്ചപ്പന്റെ മുകളിലേക്ക് ഇരുന്ന എല്ലാം തവിട് പൊടി ആയിക്കോളും.
എടാ അതല്ലെന്ന് കേട്ടോ, എടാ ഈ ചടങ്ങ് മനോഹരമാക്കണമെന്നാണ് ഞാൻ പറഞ്ഞത്.
പിന്നെ ഇത് രമേശനേറ്റ അറിയാലോ. പിന്നെ ഒരു കാര്യം, കഴിഞ്ഞ ദിവസം ഞാൻ ഒരു പായസം വെച്ചായിരുന്നു. സെക്രട്ടേറിയറ്റിലുള്ള ആൾക്കാരൊരു ഗംഭീര അഭിപ്രായമായിരുന്നില്ലേ?
അത് ശരി തന്നെ മാമ.
ഓ
യവന്റെ പായസം ഉണ്ടല്ലോ, പട്ടത്തൊഴിച്ചു കഴിഞ്ഞാൽ അത് പിടിച്ചു നിർത്തണമെങ്കിൽ സെക്രട്ടേറിയറ്റിന്റെ കടയിൽ പോയിരിക്കണം.
ആണോടാ?
ആ, നിങ്ങൾ ആ മാതിരി വർത്താനം പറയരുത്.
ഏ
നിങ്ങൾ കഴിഞ്ഞ ആഴ്ച നമ്മുടെ തെക്കേലെ കുമാരൻ ചേട്ടന്റെ മോളിലെ മൂത്ത മോള് അശ്വതിയുടെ കല്യാണത്തിന് പാചകം വെച്ച ആരാണ്?
ആ അശ്വതി നീയാ തന്നെ?
ഞാനല്ലേ? നിങ്ങൾ അവിടെ നിന്ന് കഴിച്ചിട്ട് പോയല്ലേ?
പിന്നെ സംഭവം കൊള്ളായിരുന്നു, സൂപ്പറായിരുന്നു.
സംഭവം എങ്ങനെ ഉണ്ടായിരുന്നു? അതെ, ഞാൻ ആ ഇലയിൽ വിളമ്പിയതില് ഏറ്റവും ഇഷ്ടപ്പെട്ടത് നിങ്ങൾക്ക് ഏതായിട്ടോ?
പഴവും പച്ചവെള്ളവും സൂപ്പറായിരുന്നു.
അയ്യോ, ഒരു മിനിറ്റ്. പായസം, ആ പായസം ഒരു തരം, പായസം രണ്ട് തരം, പായസം മൂന്ന് തരം.
രമേശ, ഇതെന്തോന്നാ ലേലം വിളിക്കുന്നത്?
ആ ഞാൻ പറഞ്ഞില്ലേ ഞങ്ങൾ പാരമ്പര്യമായിട്ട് പാചകക്കാരാണെന്ന്. എന്റെ മുത്തച്ഛൻ എന്നെ പഠിപ്പിച്ചെന്ന സംഭവമാണത്.
എന്തോന്ന്?
ഈ പായസം റെഡി ആയി കഴിഞ്ഞാൽ ലേലം വേണം.
അയ്യോ ലേലം വേണോന്നല്ലടാ, എടാ പായസം വെച്ച് കഴിഞ്ഞാൽ ഏലം വേണം, ഏലക്ക വേണം.
പിന്നെ ലേലം വേണം.
പിന്നെ
എന്റെ പൊന്നോ, എനിക്കൊരു മിസ്റ്റേക്ക് പറ്റിപ്പോയി.
എന്തോന്ന്?
അത് ഈ പായസത്തിൽ ഏലം ഇടാനും എനിക്കറിയില്ലായിരുന്നു.
അയ്യോ
പിന്നെ ഇപ്പോഴല്ലേ പറഞ്ഞപ്പോഴല്ലേ എനിക്ക് മനസ്സിലായത്, ഈ ലേലം ഇട്ട അല്ലേ, ഏലം ഇട്ടതിന് ശേഷമാണ് ലേലം വിളിക്കേണ്ടതെന്ന്.
തന്നെ, അയ്യോ നശിപ്പിച്ചു മാമ. ഇവൻ പറയണ കേട്ടോ, പായസം നശിപ്പിച്ചു മാമ.
അതെ അതെ, എനിക്ക്
ചുമ്മാ ചങ്കും മത്തങ്ങ അറിഞ്ഞുകൂടാത്തവരെയൊക്കെ വെക്കാനും വിളമ്പാനൊക്കെ വിളിച്ചോണ്ട് വരുമോ? ആരെങ്കിലും പായസത്തിനകത്ത് ഏലക്ക വാരിട്ടൂടാ?
പിന്നെ അയ്യോ കുരുമുളക രണ്ടും
കുരുമുളക്.
അതെ അതെ എനിക്കകത്ത് കുറച്ച് പരിപാടിയുണ്ട്.
കൂടെ ഇത് നശിപ്പിക്കും. ആ
ഈ അമ്മാവൻ വെറുതെ ഇരിക്കുമല്ലേ, ഇതൊന്ന് ഇളക്കണം അടുക്കി പിടിക്കാണ്ട്.
പിന്നെ ഇതുവഴി രണ്ടൊന്ന് പെണ്ണുങ്ങൾ പോകുമ്പോ പുള്ളിയുടെ ഇളക്കം കാണണം, കിടിലമാണ്.
ആ അതെല്ലേ,
അയ്യോ എങ്ങോട്ടാ?
അയ്യോ അത് പെണ്ണുങ്ങളൊന്നും അല്ല, അപ്പുറത്തെ വീട്ടിൽ നൈറ്റ് കഴുകിയിട്ടേക്കണേണ്.
കിടന്ന് കുടുങ്ങിയതാണോ?
അതെ, അപ്പൊ ഞാൻ അപ്പുറത്തുണ്ടാവും, ഇതൊക്കെ ഒന്ന് കൈകാര്യം ചെയ്തേക്കണം കേട്ടോ.
ഓ ആ ദാണ്ടാ, ഒരു കാര്യം ഞാൻ പറയാം, മര്യാദയ്ക്ക് അടങ്ങി ഒതുങ്ങി മര്യാദയ്ക്ക് നിന്നില്ലെങ്കിൽ ഉണ്ടല്ലേ ഒ എൽ എക്സിലിട്ട് വിറ്റ് കളയും ഞാൻ.
കണ്ടോടി, കണ്ടോ? നിന്റെ ഭർത്താവ് പറഞ്ഞോ അവരെ ഓയിലില്ലാതിട്ട് കൊല്ലുവന്ന്.
ഓ, ഒന്നും മിണ്ടാതിരിക്കണ്ട വല്യച്ഛ. നിങ്ങൾ ഇവിടെ വന്ന് കുണുകുണാന്ന് വർത്താനം പറഞ്ഞോണ്ടിരുന്നാ മതിയോ? നമ്മുടെ കൊച്ചിന്റെ ഒരു ചടങ്ങ് നടക്കുമ്പോ അകത്ത് എന്തെല്ലാം പണികളുണ്ട്.
ആ ഒന്ന് അടങ്ങി നില്ലടി, നിന്റെ ചാട്ടം കണ്ടാ തോന്നുമല്ലോ ഇവിടെ വയറ്റ് കല്യാണം നിന്റേതാണെന്ന്. അല്ല പിന്നെ
കാര്യമൊക്കെ ശരിയാ, നല്ലൊരു ചടങ്ങ് നടക്കുക. പക്ഷെ എന്റെ വിഷമം അതല്ല.
എന്തോന്ന്?
ചെറുക്കൻ വരുവോ?
ഏത് ചേർക്കായി?
നമ്മുടെ മരുമോൻ.
അയ്യാ ഒരു മരിമോൻ, അവന്റെ കാര്യം നീ മിണ്ടരുത്. എടി കല്യാണം കഴിഞ്ഞ് ഒന്നര മാസം കഴിഞ്ഞപ്പോ കൊച്ചിനെ ഇവിടെ കൊണ്ടാക്കിയിട്ട് പോയതാണ്. അവനെ എന്റെ കണ്ണു മുമ്പിലാണ് കണ്ടാണ്ടല്ലേ.
അമ്മേ, അമ്മേ,
ആ മോളെ,
അമ്മ
അയ്യോ എന്റെ ശിശു, എന്റെ ശിശു വരൂ അമ്മേ. അച്ഛാ എന്റെ ശിശു, അയ്യോ എന്റെ ശിശു വരുമോ?
എന്റെ പെണ്ണെ നീ ഒന്ന് അടങ്ങ്. ഇപ്പൊ ഏഴു മാസമല്ലേ ആയുള്ളൂ, മൂന്ന് മാസം കൂടെ ആകുമ്പോഴത്തേക്ക് ശിശു വരും.
അയ്യോ എന്റെ ശിശു ആണോ? അയ്യോ എന്റെ ശിശു ആണോ?
ഈ കൊച്ചിന്റെ ഒരു കാര്യം, ശിശു ആണോ പെണ്ണോ എന്നറിയുന്നത് പ്രസവം കഴിഞ്ഞിട്ടല്ലേ?
അല്ല, ശിശുവിന്റെ ശബ്ദം.
മോളെ, ശിശുവിന്റെ ശബ്ദം അങ്ങനല്ല. ശിശുവിന്റെ ശബ്ദം ഇതാണ് ശിശുവിന്റെ ശബ്ദം.
ഞാൻ എന്റെ ശിശുവണ്ണന്റെ കാര്യമാ പറഞ്ഞത്.
ആ പുള്ളന്റെ കാര്യം ആർക്കറിയാം?
കൊക്കോപ്പുഴു, ഞാൻ കുറെ നേരം കൊണ്ട് പറയണ കൂടുതൽ ഞൊളക്കല്ലേ കേട്ടാ. മര്യാദയ്ക്ക് ഇവിടെ നിന്നോളേ, ഹാർപ്പിക്കടിച്ച് കൊന്നുകളായി ഞാൻ. നീ മേലെ അവന്റെ പേര് ഇവിടെ പറഞ്ഞു പോരുത്, എന്നെ സ്വഭാവം മാറ്റിക്കരുത്. അകത്തുകൊണ്ടുപോയി ഒരിക്കൽ കൊണ്ട് അടിയോളാം.
അച്ഛൻ എന്തിനാ ഇങ്ങനെ ദേഷ്യപ്പെടുന്നു? അച്ഛനും അമ്മയും കൂടെ കല്യാണം കഴിഞ്ഞ് എനിക്ക് എന്തൊക്കെയോ തരാമെന്ന് പറഞ്ഞിട്ട് കൊടുത്തോ?
ഏ എടി നിനക്ക് തരാനുള്ളതെല്ലാം തന്നല്ലേ നിന്നെ കല്യാണം കഴിപ്പിച്ച് അയച്ചത്, ഇനി എന്തോ തരാനാ?
എന്ത്?
നീ അകത്ത് കൊച്ചിനെ വിളിച്ചോണ്ട് പോ, പോ ചെല്ല്.
ഉം ഉം.
ഒന്ന് പോടി. എന്താ
നിന്റെ മരുമോൻ ശിശുപാലൻ.
ശുശ്രൂഷക?
ഓ ശിശുപാലൻ.
ശിശുപാല.
ശിശുപാല, നീ എനിക്ക് ഇഡലി സാമ്പാർ മാറ്റി തരാനുള്ള ഒറ്റ കണ്ടീഷനിലാണ് നീ നിന്നോട് വന്ന. അവസാനം വാക്ക് മാറ്റി കളയല്ലേ.
ഓ, നിന്നെ സഞ്ചയനത്തിനാണ് പ്രസവിച്ചത്. ഇഡലി സാമ്പാർ വാങ്ങിച്ചു തരാം, ചടങ്ങ് കഴിയിട്ട്.
ശിശുപാല, നിന്റെ പെണ്ണിന്റെ വീട് സൂപ്പർ ആണല്ലേ?
ഓ, എങ്ങനെയുണ്ട്?
കൊള്ളാം. നീ ഇത് കളഞ്ഞിട്ട് എന്തിനാണ് അവിടെ നിൽക്കുന്നത്?
ഇതാ ഒന്നര മാസം കഴിഞ്ഞപ്പോ ഞാൻ അവളെ കൊണ്ട് ഇവിടെ നിർത്തിയിട്ട് പോയതല്ലേ, പിന്നെ ഇങ്ങോട്ട് നോക്കിയില്ല.
ആ അതല്ലേ ഒന്നര മാസം കഴിഞ്ഞപ്പോ നിർത്തിയത്.
നീ ആ വീടിന്റെ അപ്പുറത്താണ്ട ടാർപ്പിട്ട് മുടിക്കണ ജീപ്പ് കണ്ട?
ആ ആ മുടിയേക്കണ സൂപ്പർ ജീപ്പല്ലേ?
അളെ സീറൊക്കെ തന്ന് എന്നാ ആ പുല്ല ജീപ്പ് കൂടി എനിക്ക് തരണ്ടേ?
ആ അത് നീ ചോദിച്ചാ തരുമായിരുന്നല്ലേ?
ചോദിക്കുന്നതാണ് മര്യാദ, അറിഞ്ഞു തരണ്ടേ?
ആ, ഒരു നല്ല അമ്മാവനാണെങ്കിൽ ചോദിച്ചാ തരും.
നല്ല അമ്മാവനാ.
ആ
ഒരു പുഴുങ്ങ ഇതുപോലത്തെ ഒരു അമ്മാവനെ ജന്മത്ത് കണ്ടിട്ടില്ല. ഒരു പുഴുങ്ങ അമ്മാവായി.
ആ ഈനാം പേച്ച് ഈ മരപ്പട്ടി എന്നെ കൂട്ട് കിട്ടും.
എന്താടേ പറയണത്?
ആ എടാ, ഇഡലി സാമ്പാർ വാങ്ങിച്ച് തരാന്നുള്ള ഉറപ്പാണല്ലേ?
ഇഡ്ഡലി സാമ്പാർ വാങ്ങിച്ചു തരാം, നീ വിഷമിക്കല്ല.
ആ ആ
പിന്നെ ഒരു കാര്യം, ഈ ചടങ്ങ് കഴിയുമ്പോ ഈ ജീപ്പും കൂടെ ഞാൻ പോവുള്ളൂ. നീ എന്റെ കൂടെ കട്ടക്ക് ഇന്നോണം.
ഉറപ്പായിട്ട് ഞാൻ ഫ്രണ്ടിൽ തന്നെ ഇരിക്കുവളിയാ.
നീ വാ.
എവിടെ?
കേക്ക് കേക്ക് മുറുക്ക് അച്ചപ്പം
എവിടെ? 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 ശിശുപാല, കാല് വെച്ച അന്നേരം കാല് ഞാൻ വെട്ടും.
അമ്മാവാ, നിങ്ങളെ മോളെ കെട്ടിയ മരുമോനാണെങ്കിൽ ഞാൻ ഈ വീട്ടിൽ കാല് കുത്തും.
ഓഹോ, കല്യാണം കഴിഞ്ഞ് അവളെ ഒന്നര മാസം കഴിഞ്ഞ് വീട്ടിൽ കൊണ്ടാക്കിട്ട് പോയിട്ട് ഇപ്പൊ വന്നേക്കുന്ന ഒരു മണമോ.
ഒന്നര മാസം കഴിഞ്ഞപ്പോ കൊണ്ടാക്കിട്ട് പോയാ? എടാ നാണമില്ലേടാ നിനക്ക് ഒന്നര മാസം ആയപ്പോ ഒരു പെണ്ണിനൊക്കെ വീട്ടിൽ കൊണ്ടാക്കിട്ട് പോയേ.
എടാ അതുകൊണ്ടല്ല, ഈ അമ്മ പിന്നെ തേച്ചളിയാ.
എന്തോന്ന്?
മറുപടി വന്നപ്പോ ഫ്രിഡ്ജിന്റെ കവറിനകത്ത് സ്റ്റീൽ അലമാര തന്നെ തേച്ചും കയറി.
അയ്യോ, ആ നീ അറിഞ്ഞില്ലേ അത് ഫ്രിഡ്ജല്ലേ എന്ന്?
നീ അത് ചോര്. ഇല്ല, ഫ്രിഡ്ജാണെന്ന് അറിഞ്ഞില്ല.
പിന്നെ എങ്ങനെ മനസ്സിലായി?
വൈകുന്നേരം ഞാൻ ഫ്രിഡ്ജിനകത്ത് മറ്റേ അഞ്ച് ബീറ് തണുപ്പിക്കാൻ വേണ്ടി കൊണ്ട് വെച്ചപ്പോഴത്തേക്ക് സ്റ്റീൽ അലമാരളിയാ.
നിങ്ങൾ ഇങ്ങനെ ഒരു മരുമോന്റെ വീട്ടിൽ ഒരു സംഭാവന കൊണ്ട് കൊടുക്കണത് ഫ്രിഡ്ജിന് വേറെ സ്റ്റീൽ അലമാര, ഇതെന്തോന്ന് ന്യായമാ?
കൈ ചൂണ്ടി സംസാരിക്കല്ലേടാ, കൈ ചൂണ്ടി.
സംസാരിക്കരുത്. ഞാൻ പട്ടി മാറാ മാറാ എന്റെ വീട്ടിൽ നിന്ന്. മാറാ. ഏ?
ഇതിനെ അഞ്ചു രൂപ പാഷാണം വാങ്ങിച്ചു കൊടുത്തങ്ങ് കൊന്നു കളഞ്ഞാലാ.
ഇവിടേക്കാണ്.
മിണ്ടാതെ നിന്നോണം.
ഇല്ല,
ആഹാ, ജാതകദോഷമായിട്ട് ലോകം മുഴുവൻ കറങ്ങി കിടന്ന് കാപ്പി പിടിച്ചോണ്ട് നടന്ന നിന്നെ എന്റെ പൊന്നു മോളെ പിടിച്ചു കൊടുത്തു.
അയ്യോ, ജാതകദോഷം ഉണ്ടായിരുന്നോ? എടാ നിനക്ക് ജാതകദോഷം ഉള്ളപ്പോഴാ ഇവിടെ നിന്ന് ഒരു പെണ്ണിനെ കിട്ടിയത്. പിന്നെ നീ എന്തിനാ ഈ കൊലദ്രോഹം ചെയ്യണ?
എടാ കൂബക്കഴങ്ങ, നീ എന്റെ കൂടെ വന്ന എന്നെ, നീ എന്റെ സൈഡാ, എന്റെ അമ്മാവന്റെ സൈഡാ.
ആ ഇഡലി സാമ്പാർ അവരെ കൂടെ അല്ലേ, അവരെ കൂടെ അല്ലേ ഇപ്പൊ നിൽക്കാൻ പറ്റൂ.
അയ്യോ, ഇവര് ഇഡ്ഡലിയിലാണ് ഉണ്ടാക്കിയെന്ന് തോന്നുന്നു. ഇങ്ങോട്ട് മാറില്ലടാ അമ്മാവാ, ഞാൻ കാല് വെക്കും.
ശിശുപാല, കാല് വെച്ചാ നിന്റെ കാല് ഞാൻ വെട്ടും.
നീ വെക്കടാ, നീ വെക്കടാ, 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 വെട്ടി വെട്ടി കൊല്ലടാ. നീ വെക്കടാ, നീ വെക്കടാ.
എന്ത്?
ഏ?
ഏ എന്തെന്ന്?
ഒരുത്തനെ കണ്ണിനെ മുമ്പിൽ വെട്ടിക്കൊല്ലുന്നത് ഇതുവരെ ഞാൻ കണ്ടിട്ടില്ല ലൈവായിട്ട്. നിന്റെ മരുമോനല്ലേ വെട്ടിക്കൊല്ലടാ, അവനെയും കൊല്ലേ.
ഓ, എന്നിട്ട് എന്നെ ലൈവായിട്ട് പോലീസ് അറസ്റ്റ് ചെയ്തോണ്ട് പോണ തനിക്ക് കാണണോ അല്ലേ?
ഒരാഗ്രഹം.
മിണ്ടാതെ നോണം. ശിശുപാല, കാല് വെക്കരുത്, നിന്റെ കാര്യം വെട്ടും വെട്ടും വെട്ടും.
നിങ്ങൾ ഞൊട്ടും.
അയ്യോ, ഞാനൊന്ന് ചാർജ് ആയി വരുമ്പോ എവളെന്റെ ഫ്യൂസ് ഊരി കളയും.
വീട്ടിൽ കയറി വരുന്നോടെ മാന്യമായിട്ട് പെരുമാറണമെന്ന് ഞാൻ പറഞ്ഞിട്ടില്ലേ?
ഓ
ഒന്നുമില്ലേലും അവിടെ നമ്മുടെ മരുമോനല്ലേ.
സരസു, അത് പിന്നെ
മിണ്ടരുത് മോനെ.
ഓ ഞാൻ വരൂല, പിണക്കമാണ്.
ശിശു കേറി വാ.
ചുമ്മാ
എല്ലടാ ഇഡലി സാമ്പാർ വെച്ചിട്ട് വിളിക്കുകയായിരിക്കും.
നാ നാളെ ചുമ്മാ ഇരി.
ചെല്ലേ.
ഇങ്ങനെ പിണങ്ങല്ലേ മോനെ, കേറി വാ.
ഞാൻ വരൂല. എന്റെ അമ്മാവൻ പറഞ്ഞ് കയറിയ കാല് വിട്ടു വന്ന്.
ആ കിഴങ്ങൻ പറയുന്ന ആര് വക വെക്കുന്നു? മോൻ കേറി വാ.
സരസു,
അമ്മാവി വിളിച്ചോണ്ട് ഞാൻ വന്ന്. അമ്മാവനായിരുന്നെങ്കിൽ എന്റെ പട്ടി വന്നേനെ.
ഏ ഞാനാണോ പട്ടി? എടാ ഞാനാണോ പട്ടിയെന്ന്? ഞാനാണോ പട്ടിയെന്ന്?
അയ്യോ, ഞാൻ പട്ടി എന്ന് പറഞ്ഞേ ഉള്ളൂ. നീ മൂന്ന് പ്രാവശ്യം പട്ടി എന്ന് പറഞ്ഞെങ്കിൽ സ്ഥാപിക്കുകയാണ്.
ഏ വേണം.
ഇഡലി സാമ്പാർ വേണോ? ഇവിടെ കട്ടൊക്കെ ഇല്ലേ അമ്മാവി? പിന്നെ എനിക്ക് ഇവിടെ ചിലരൊന്നും പിടിക്കില്ല. പെട്ടെന്ന് ചടങ്ങ് നടത്തിയിട്ട് എന്നെ പെട്ടെന്ന് വിടാൻ നോക്ക്. എനിക്ക് പോയിട്ട് ധൃതി ഉള്ളതാണ്.
മാമ ഇത് എവിടെ എന്തായാലും നോക്കിക്കൊണ്ടിരിക്കുന്നത്? കയറി അടിച്ചടിച്ച് കുളിച്ചിട്ട് വന്നില്ലേ? ഇങ്ങനെ ഒരു
ഒന്ന് പോയി വൃത്തിയായിട്ട് വാ വല്യച്ച. ഓ
എടാ ഇതാ പറയുന്നത് എന്റെ പൊന്നു പൊന്നച്ചോ, പെണ്ണുരുമ്പുട്ടാൽ ഉരുമ്പുട്ടും.
ഉരുമ്പിട്ടാ അത് അത്രയല്ലേ ബാക്കിയുണ്ടല്ലേ?
ആ എനിക്ക് അത്രയൊക്കെ അറിയത്തുള്ളൂ.
നീ കൊച്ചു മഞ്ഞയൊക്കെ തേച്ചിരിക്കല്ലേ? ഒരു കാര്യം ചെയ്, നീ കൊച്ചിനെ എനിക്ക് വിളിക്കേ.
മോളെ മീനു ഇറങ്ങി വാ.
ഇത്തിരി മസാലയും കൂടെ പുരട്ടി ആ എണ്ണയിലോട്ട് ഇട്ട ചിക്കൻ ഫ്രൈ ആയിട്ട് എടുക്കാം. ഇതെന്തോന്നാണ് ഈ കാണിക്കണത്?
കണ്ടാടി കണ്ടാടി, വീണ്ടും ആക്ഷേപിക്കുന്ന കണ്ടാടി. പിന്നെ നീ മഞ്ഞൾ വെച്ചോണ്ട് വരാൻ പറഞ്ഞ ആരത്തോടാ?
എന്റെ മീനു, അയ്യോ എന്റെ മീനുവാണ് ഈ കാണുന്നത്. ഞാൻ കുറെ മാസങ്ങൾക്ക് മുമ്പ് ഇവിടെ കൊണ്ടുവിട്ടിട്ട് പോയല്ലേ, ദാണ്ട ഇവരെല്ലാം കൂടി ആഹാരം കൊടുത്ത് ഉണക്ക കരുവാട് പോലെ ആക്കി വെച്ചിരിക്കുന്നത്. എന്റെ മീനു, എന്റെ മീനു അല്ലേ അത്?
അയ്യോ അയ്യോ,
ഇത് മീനു അല്ല, ഇത് എവളെ വല്യച്ഛനാ.
ആ പരട്ട കളവനായിരുന്ന എന്റെ ഭാര്യ മീനുനെ വിളി.
ഓ
മീനു ഒന്ന് ഇറങ്ങി വാ.
മീനുമോളെ,
ശിശുവണ്ണാ, ശിശുവണ്ണാ,
മീനുമോളെ, മീനുമോളെ, അയ്യോ മീനുമോളെ,
ആരാ ഉഴുന്നുവട എടുത്തേ? ഇവിടെ കൊണ്ടുവച്ച ഉഴുന്നുവട ആരാ എടുത്തേ? എണ്ണി ഞാൻ പത്തെണ്ണം വെച്ച ആരാ ഉഴുന്നുവട എടുത്തേ?
അയ്യോ എന്റെ മാമ ഒന്ന് അടങ്ങി. ഒരു കാര്യം ചെയ്യാം, നമുക്ക് ചടങ്ങൊക്കെ അങ്ങ് തുടങ്ങാം അല്ലേ?
പെട്ടെന്ന് ചടങ്ങ് തുടങ്ങാൻ പറ, എനിക്ക് പോയിട്ട് ധൃതിയുണ്ട്.
ചടങ്ങ് തുടങ്ങാം.
ആ ചടങ്ങ് തുടങ്ങാൻ വരട്ടെ, ചടങ്ങ് തുടങ്ങാൻ വരട്ടെ. അതെ, നമുക്ക് വേറൊരു സംഭവം ഉണ്ടല്ലോ. അതായത് ഈ മാവ് നമുക്ക് എണ്ണയിലിട്ടിട്ട് കൊച്ചാണാണോ പെണ്ണാണോ നോക്കുന്നൊരു ചടങ്ങുണ്ടല്ലോ ആദ്യം.
അയ്യോ, അത് സ്കാൻ ചെയ്ത് നോക്കിയാ പോരെ?
ഇയാൾ എവിടത്തെ മനുഷ്യനാണ്? നമ്മൾ പാരമ്പര്യമായിട്ടുള്ള സംഭവമാണ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
കാരണവരെ ഓരോ കാര്യങ്ങൾ പറഞ്ഞു വെച്ചു.
ആ അതെ അതെ.
കൊച്ചിനെ വല്ലയിടത്തും പറഞ്ഞു വിടാനുള്ളതാ.
ആ
കൊച്ചിനും തള്ളയും പിന്നെ സുഖമായിട്ടിരിക്കണ്ടേ?
ഓ
ദോഷങ്ങളൊന്നും വരരുതേ.
ആ മതി, അമ്മ അമ്മ അവൻ ഓവറാക്കല്ലേ. അതായത് ഈ മാവ് ഇങ്ങനെ എടുത്തിടുമ്പോഴത്തെ ഒരു കുരവിടണം കേട്ടോ.
അയ്യോ അത് സരസ് വിട്ടോളും, ഉഗ്രം കുരവയാ.
ആ അപ്പൊ ഒന്ന് കുരവിട്ടോ കുരവിട്ടോ കേട്ടോ. ആ നമുക്ക് ദൈവത്തെ ഓർത്ത് അങ്ങോട്ട് തുടങ്ങാം.
ഇട്ടോടി.
ആ നിർത്ത് നിർത്ത്. ഇതെന്താണ് ഞാൻ ശവക്കോട്ട പറമ്പിലാണ് നിൽക്കുന്നത്? ഇതെന്താണിത്? ഇത് എന്നെ കളിയാക്കിയാണിത്. അങ്ങനെയല്ല കുറവിടുന്നത്. കുറവിടാൻ പറ്റിയ ആരെങ്കിലും വേറെ ആരും ഇല്ല ഇവിടെ.
അയ്യോ ഞങ്ങള് ഞാനിടും. ആ ഉഗ്രം കുരവയാണ്.
അങ്ങനെ നമുക്ക് തുടങ്ങാം. റെഡി, വൺ ടു ത്രീ, തുടങ്ങിക്കോ.
അടുത്ത ചടങ്ങിലോട്ട് കിടക്കാം.
നമുക്ക് പലഹാരം കൊടുക്കുന്ന ഒരു ചടങ്ങുണ്ട്, കൊച്ചിന് പലഹാരം കൊടുക്കുന്ന.
ഓ
അപ്പൊ അതങ്ങോട്ട് നടത്താം കേട്ടോ. അപ്പൊ കൊടുത്തോ, കൊച്ചിന് കൊടുത്തോ.
ഞാൻ മോക്ക് കൊടുക്കാം, നിങ്ങൾ മോന് കൊടുക്കണം.
എടുക്ക എടുക്ക എടുക്ക.
യവനെന്റെ പട്ടി കൊടുക്കും, ഞാൻ കൊടുക്കൂല.
ദേ മനുഷ്യ ഒരു ചടങ്ങ് അലങ്കോലമാക്കിയല്ലേ, മര്യാദയ്ക്ക് പറഞ്ഞ ചടങ്ങ് ചെയ്തോണം.
ഓ ഇങ്ങോട്ട് എടു.
അമ്മാവി ഇങ്ങനെ ഇങ്ങനെ മാറ്റി തിന്നൂല ഞാൻ.
മോനെ ചടങ്ങ് നടക്കാനല്ലേ.
എടാ മോനെ വാ തുറയടാ, എടാ തുറയടാ, എടാ ഇത്തിരി തുറയടാ അങ്ങോട്ട്, എടാ തുറയടാ, നീ നീ തുറന്നേ പറ്റൂ.
ആ തുറക്കൂല.
ഇങ്ങോട്ട് തിന്നടാ നീ തിന്നി.
ഇതും കൂടെ ഇതും കൂടെ കേട്ടാ. കുഞ്ഞിന് വെള്ളം കൊണ്ടാ തള്ളേക്ക് ചത്തുകൂടാ അവൻ.
അപ്പം ചടങ്ങ് കഴിഞ്ഞ് ഡീ നീ വന്നാണ് ഒരു കാര്യം പറയട്ടെ.
ചടങ്ങ് കഴിഞ്ഞല്ലോ.
യവന്റെ ഉദ്ദേശം എന്താണെന്ന് ചോദിച്ചോളൂ.
നിങ്ങളൊന്നും ചോദിക്കണ്ട, ഞാനത് തഞ്ചത്തി പറഞ്ഞ് ചോദിച്ചു മനസ്സിലാക്കിക്കോളാം.
ഓ ഓ
മോനെ ശിശു, മോനെ, പ്രസവം കഴിഞ്ഞിട്ടേ ഇവളെ ഞങ്ങൾ അവിടെ കൊണ്ടാക്കണോ അതോ മോൻ വന്ന് കൂട്ടിക്കൊണ്ടു പോവോ?
ഓ അമ്മാവി, ഞാൻ വേണമെങ്കിൽ ഇന്ന് തന്നെ കൊണ്ടുപോവാം. പക്ഷെ ഞാൻ അവിടെ ആദ്യരാത്രി ഒരു കാര്യം പറഞ്ഞിരുന്നു.
എന്ത്?
ഈ വീട്ടിലുള്ള ആ സാധനം കൂടെ കിട്ടിയിരുന്നെങ്കിൽ ഇന്ന് തന്നെ അവളെ കൊണ്ടുപോകും.
എന്തോന്ന് സാധനം?
ഇഡലി സാമ്പാർ നിങ്ങൾ വരെ കൊടുത്തില്ലല്ലേ?
അയ്യോ, അതിനാണോ ഇവ ഇത്രയും നാള് പിണങ്ങിയിരുന്നത്.
ആ ആ കൊടേ.
ഇപ്പൊ തരാ അത്.
ഇഡലി സാമ്പാറും അല്ല, ആ കിടക്കുന്ന ജീപ്പ് കണ്ട ആ കാര്യം പറഞ്ഞത്.
പിന്നെ
അമ്മാവാ, അതുകൂടി തന്നാ ഞാൻ പോവാ.
ഓ, എന്തോന്ന് നീ പറ, എന്തരാണ് നിനക്ക് വേണ്ടത്?
അതുകൊണ്ട് ആ ടാർപ്പിട്ട് മൂടിക്കണ സാധനം അതുകൊണ്ടാ അത്.
ഏത്? ഇതാ?
ഓ,
ഇതിനു വേണ്ടിയാണ് നീ ഇത്ര നാള് പിണങ്ങിയിരുന്നത്. എടി, ഇത് വേണോന്ന് തരാം.
അങ്ങ് കൊടുക്ക്.
ഇത് തന്നു കഴിഞ്ഞാ നീ എവിടെ വിളിച്ചോണ്ട് പോവോ?
എന്റെ അമ്മാവ തന്നാ ഇന്ന് ഞാൻ ഇവിടുന്ന് ഇവിടെ കൊണ്ടുപോകും.
സത്യമാണല്ലേ?
സത്യം.
വാക്ക്
വാക്ക്. എനിക്ക് ഈ ശിശുപാലന് ഒരേ ഒരു വാക്കേ ഉള്ളൂ. വാക്കാണ് ഏറ്റവും വലിയ സത്യം.
തന്നെ. അങ്ങനെയാണെങ്കിൽ നീ എടുത്തോടാ.
അയ്യോ, എടുത്തോളാം.
അയ്യോ
ജീപ്പ് എടുത്തോളാം.
അളിയാ, ഞാൻ ഓടിക്കേ ഞാൻ ഓടിക്കേ
നീ ഓട്ടിക്ക് വന്നാ
ഞാൻ ഓടിക്ക. അളിയാ ഫ്രണ്ട് ഇരുന്നു.
ഞാൻ ഫ്രണ്ടിൽ എന്തിന്?
പിന്നെ നിനക്ക് കുറച്ച് ജീപ്പ് കിട്ടാ എനിക്ക് അളിയാ.
ഡേ, കണ്ടിട്ട് വില്ലീസ് ആണെന്ന് തോന്നണ ജീപ്പ്.
ഓ, അതായത് നല്ല കമ്പനി തന്നെ
പൊക്കടാ അങ്ങോട്ട്.
അളിയാ.
ജീപ്പ് അവിടെ
സൂപ്പർ രണ്ട് ടയർ. ബാക്കിയോടെ ഒപ്പിച്ച് കഴിഞ്ഞാൽ ജീപ്പായിട്ട് ഓട്ടിച്ചങ്ങ് പോവായിരുന്നു.
എന്തിന്
വെച്ചോ, അല്ല ഉരുണ്ടോ ആരുടെ നെഞ്ചത്ത് മാറി വണ്ടി കളിച്ചാ.
പോയതാ കളവാ. അമ്മാവാ, എന്നെ പറ്റിക്കായിരുന്നല്ലേ?
ഏ, എന്ത് ചെയ്ത്?
ഏ, ഇത് ജീപ്പല്ലായിരുന്നല്ലേ? നിങ്ങൾ ഇവിടെ കിടന്ന ജീപ്പ് വിറ്റാ?
എടാ എനിക്ക്
അയ്യോ, ഇങ്ങേർക്ക് ജീപ്പ് പോയിട്ടൊരു സൈക്കിൾ വാങ്ങിക്കാൻ പോലുള്ള ആമ്പിയറില്ല.
എന്റെ അമ്മാവ്, ഞാൻ പെണ്ണ് കാണാൻ വന്നപ്പോ കണ്ടതാ ഇന്ന് അന്ന് ഇവിടെ മൂടിയിട്ടത്. ഇത് ജീപ്പല്ലായിരുന്നാ?
എടാ മോനെ, അന്നേ കിടക്കണ ഈ സാധനങ്ങൾ തന്നെ. ഇതിവിടെ പണ്ടത്തെ പഴയ സാധനങ്ങൾ വീട്ടിനകത്ത് കിടന്ന് എല്ലാം കൂടെ വാരിക്കൂട്ടി വെച്ചാണ്.
അയ്യോ, എന്നെ അമ്മ ചതിക്കായിരുന്നു. കള്ളക്കളവാ, നോക്കിക്കോ. എനിക്ക് എന്തായാലും നിങ്ങൾ എന്നെ പറഞ്ഞു പറ്റിച്ച്. ഇതിന് ഈ ജീപ്പ് കിട്ടില്ലെങ്കിൽ കുഴപ്പമില്ല, ഇതിന് തത്തുല്യ യോഗ്യതയുള്ള എന്തെങ്കിലും സാധനം തരാതെ അവളെ ഞാൻ വിളിച്ചോണ്ട് പോകൂല.
തത്തുല്യ യോഗ്യതയുള്ള ഒരു സാധനം തന്നാ നീ അവളെ വിളിച്ചോണ്ട് പോവോ?
ഓ ആ ഉറപ്പ്.
ഉറപ്പാണല്ലേ? ഉറപ്പ് തന്നെ. അങ്ങനെയാണെങ്കിൽ എവളെ അച്ഛൻ എനിക്ക് ശ്രീധരൻ തന്നത് ഞാൻ നിനക്ക് തരാം.
ആ അത് മതി, അത് മതി.
മതി എടി, ഞാൻ അങ്ങ് കൊടുത്തേക്കാം.
കൊടുത്തേക്ക്.
എവളെ അച്ഛൻ മറുവീട് കാണാൻ വന്നപ്പോഴേ എനിക്കൊരു ഗിഫ്റ്റ് കൊണ്ടുവന്നു, ഒരു വലിയ ഗിഫ്റ്റ്.
ആ
ആ ഗിഫ്റ്റ് ഞാൻ തിരിച്ചു കൊടുത്തേക്കണമെന്ന് വിചാരിച്ചാണ്. പക്ഷെ ആ ഗിഫ്റ്റ് കക്കൂസ് കയറി ഒളിച്ചിരുന്നു.
അതേത് ഗിഫ്റ്റ്?
ദാണ്ട ഈ ഗിഫ്റ്റ്, ഈ ഗിഫ്റ്റിനെ ഞാൻ നിനക്ക് തരണു, നീ അങ്ങ് എടുത്തോ.
എന്നാ നമുക്ക് പോവാം.
അമ്മാവാ.
നീ ഇതുവരെ പോയില്ലേ?